ഹായ് ഹലോ, കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം കേൾക്കുക കേട്ടോ. ഇന്നലെ ഞാൻ ഒരു ഡിപ്രഷനെ പറ്റിയിട്ടുള്ള ഒരു ക്യാപ്ഷൻ എഴുതി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ എനിക്ക് വന്നൊരു കമൻറ്റ് ഞാൻ ഇവിടെ കൊടുക്കാം, എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യം പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ്, നമ്മൾ നമ്മുടെ കൂടെ ഹസ്ബൻഡ്, വീട്ടുകാർ ഒക്കെ ഉണ്ടായിട്ടും നമ്മളിങ്ങനെ ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞ് നമ്മളവരെ ചെറുതാക്കുകയല്ലേ, ഇല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മളവരെ കുറച്ച് കാണിക്കുകയല്ലേ എന്നൊക്കെയാണ് ആ കമൻറ്റിൽ എഴുതിയേക്കുന്നത്. ഒരിക്കലുമല്ല. ഈ ഡിപ്രഷനെ പറ്റി ശരിക്കും ഇതിനെപ്പറ്റി അറിയാത്തവർ ഇതിനെപ്പറ്റി ആലോചിച്ച് വെച്ചേക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ആ ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ളൊരു മൈൻഡ്, ഇല്ലെങ്കിൽ ഇല്ലാതാക്കുക, അതാണ് ഡിപ്രഷൻ. ഒന്ന് ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ കുഞ്ഞിനെ അങ്ങ് ഇല്ലാണ്ടാക്കിയേക്കണം, അതാണ് ഡിപ്രഷനെ പറ്റി ചിലവരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്ന ധാരണ. ഇല്ലെങ്കിൽ നമ്മൾ കുഞ്ഞിനെ നല്ലപോലെ ഉപദ്രവിക്കണം, അതൊക്കെയാണ് ഉദ്ദേശിച്ചു വെച്ചിരിക്കുന്നത്. ശരിക്കും അതൊക്കെ നടക്കുന്നുണ്ട് ഡിപ്രഷൻ്റെ ബേസിൽ. ഇപ്പം കുഞ്ഞിനെ മനഃപൂർവ്വം കൊന്നുകളയുന്നവരെ പറ്റിയൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ അതുപോലെ അനുഭവിച്ചിട്ട് അങ്ങനെയൊക്കെ തോന്നിയിട്ട്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതുപോലുള്ള ഓരോ കാര്യങ്ങളൊക്കെ തോന്നിയിട്ട് അത് ഓവർകം ചെയ്ത് വന്നവരെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. ഈ ഞാൻ ഉൾപ്പെടെ അങ്ങനെയൊക്കെ എനിക്ക് തോന്നി, എനിക്ക് പിടിച്ചാൽ കിട്ടാത്ത സാഹചര്യത്തിൽ പോലും അതിനെ ഓവർകം ചെയ്ത് വന്ന് ഇപ്പം അടുത്തൊരു ഭാവിയായിട്ടുണ്ട്. അപ്പം നമുക്കറിയാം, നമുക്ക് ഇപ്പോഴത്തെ എൻ്റെ ഒരു പ്രഗ്നൻസിയിലായിക്കോട്ടെ, ഇല്ലെങ്കിൽ കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടുള്ള ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും എനിക്കറിയാം ഏതൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യണം, ഇല്ലെങ്കിൽ എന്തൊക്കെ ആണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത് എന്നൊക്കെ മനസ്സിലാവും. പക്ഷേ ആദ്യത്തെ ഒരു പ്രഗ്നൻസി ആയിക്കോട്ടെ, അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ നമുക്കതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മളതെങ്ങനെയാണ് ഒരു കുഞ്ഞിനെ എങ്ങനെ എടുക്കണമെന്ന് പോലും നമുക്കറിയില്ല. കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരിക്കും. ആ സമയത്ത് നമ്മൾ എങ്ങനെയാണ് ആ കുഞ്ഞിനെ എടുക്കണ്ടേന്ന് പോലും അറിയാൻ മേലാതെ ഒരു പ്രത്യേക പൊസിഷനിൽ കുഞ്ഞുങ്ങളെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കരച്ചിൽ നിർത്തും. മനസ്സിലായോ? പക്ഷെ നമുക്കത് എടുക്കാൻ അറിയില്ല. നമ്മൾ ആദ്യമായിട്ട് അമ്മയാവുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഓരോ കാര്യങ്ങൾ ശീലിക്കുന്നത്. ഒരു കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് ആദ്യമായിട്ടായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ആദ്യമായിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പം നമുക്കറിയില്ല. ആ അറിയാത്തതിൻ്റെ പുറത്ത് നമുക്ക് ചിലവർ പറഞ്ഞു തരുന്ന രീതികൾ ദേഷ്യത്തോടെ, ഇല്ലെങ്കിൽ നമുക്കൊന്നും അറിയത്തില്ല, നമ്മളിതെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നീ എന്താ മന്ദബുദ്ധിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് സങ്കടം വരും. മനസ്സിലായോ? അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നിന്നാണ് നമുക്ക് ഈ ഡിപ്രഷൻ ഉണ്ടാകുന്നത്. ഓക്കെ, ഇപ്പം എനിക്ക് ഇട്ടേക്കുന്ന കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കെല്ലാവരും ഉണ്ട്, എനിക്ക് നല്ലൊരു ഹസ്ബൻഡുണ്ട്, എനിക്ക് വീട്ടുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇല്ലാത്തവരെ പറ്റി അവരനുഭവിക്കുന്നതിനെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നൊക്കെ ഇട്ടിട്ടുണ്ട്.
ശരിക്കും ആദ്യത്തെ എൻ്റെ ഒരു ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് എൻ്റെ അപ്പനും അമ്മയും എന്നെ അതുപോലെ നോക്കുന്നവരാണ്. ഇപ്പം ഞാൻ ഈ ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെ എന്നെ നോക്കുന്ന ആളാണ് എൻ്റെ അച്ഛനും അമ്മയും, ഇല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡാണേലും എന്നെ നോക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ പോലും ഞാൻ സ്വയം ഇല്ലാതാവാനും ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിക്കാനൊക്കെ തുടങ്ങുന്ന ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുന്നത്, നമുക്ക് തന്നെ അറിയില്ല നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. അതൊക്കെയാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. അല്ലാണ്ട് നമ്മൾ ഉടനെ സങ്കടം വന്ന ഉടനെ നമ്മൾ നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കുക, ഇല്ലെങ്കിൽ ഇല്ലാതാക്കിയാൽ മാത്രമേ അവൾക്ക് ഡിപ്രഷനുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അഭിനയിക്കുകയാണ്, അതല്ല. മനസ്സിലായോ? പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ കാര്യം തന്നെ ഞാൻ പറയാം. എൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആദ്യ മോനുണ്ടായ സമയത്ത് ഞാൻ ഒരു മാസം എൻ്റെ വീട്ടിൽ നിന്നുള്ളൂ. അത് എൻ്റെ കയ്യിലിരിപ്പ് കാരണം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒറ്റയ്ക്ക് ഒരു വീട്ടിലാണ് ഇരിക്കുന്നത്. പുള്ളി ഭക്ഷണം കഴിക്കുമോയെന്നറിയില്ല, ഇല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഇട്ട് കൊടുക്കാൻ പോലും ആരുമില്ല എന്നൊക്കെ ചിന്തിച്ചിട്ട് ഞാൻ ഒരു മാസമൊക്കെ ആയപ്പോഴത്തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തോട്ടേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കുഞ്ഞിനെ നോക്കി, അതെങ്ങനെയാണ് കുഞ്ഞിനെ നോക്കണ്ടേന്നറിയില്ല. അതുമാത്രമല്ല, ആ ഒരു ടൈമിൽ ആദ്യമോൻ ഫോർമുല മിൽക്ക് മാത്രമായിരുന്നു കുടിച്ചോണ്ടിരുന്നത്. എനിക്കൊരു ശകലം ഒരു മില്ലി പോലും ഞാൻ എൻ്റെ കുഞ്ഞിന് പാൽ കൊടുത്തിട്ടില്ല. അതെന്താ പറയുന്നത്, കാരണം എനിക്ക് പാലുണ്ടായിട്ടില്ല. ആദ്യത്തെ പ്രഗ്നൻസിയിൽ എനിക്ക് അതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഫോർമുല മിൽക്ക് കൊടുക്കുന്നതിൻ്റെ പുറത്ത് ഞാൻ കേൾക്കേണ്ടി വന്ന കുറ്റപ്പെടുത്തലുകൾ, വിഷമങ്ങൾ, ഇല്ലെങ്കിൽ പുറത്ത് പോയി കഴിയുമ്പോഴത്തേക്കും അത് ഒരു പാക്കറ്റ് പൊടി മേടിക്കാൻ പോലും കഷ്ടപ്പെട്ട ദിവസങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ തരണം ചെയ്ത് വരുന്ന ഒരു മാനസികാവസ്ഥയില്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്കൊരു 22 വയസ്സൊക്കെ ഉള്ളൂ. ആ ഒരു ടൈമിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രത്തോളം പ്രഷർ നമ്മുടെ ലൈഫിലോട്ട് വരുന്നു. ഇല്ലെങ്കിൽ ഒരു കുഞ്ഞ് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പെട്ടെന്ന് ഫോർമുല മിൽക്ക് കുടിക്കുന്നതുകൊണ്ട് തന്നെ എപ്പോഴും ക്ഷീണമൊക്കെ വരുന്നൊരു കുഞ്ഞായിരുന്നു. അപ്പോൾ ഇപ്പം കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ക്ഷീണമൊക്കെ വരുന്ന കുഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നത് ആരോഗ്യമില്ലാത്ത കുഞ്ഞാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും ക്ഷീണം വരുന്നത്. ഇപ്പോൾ കോട്ടയത്ത് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ മൂന്നിലവിയിരിക്കുന്നവന് പനി പിടിക്കും. അത്രയും ക്ഷീണത്തോടെ അത്രയും ബുദ്ധിമുട്ടി പിന്നെ ഒരു പ്രായം വരെ അവന് നല്ല ക്ഷീണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പുറത്ത് നമ്മൾ കേൾക്കേണ്ടി വരുന്ന കുറ്റപ്പെടുത്തലുകൾ, ഇല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെയാണ് നമ്മളെ ഡിപ്രഷനിലോട്ട് നയിക്കുന്നത്. മനസ്സിലായോ? അല്ലാണ്ട് നമ്മളെ കേൾക്കാൻ ആളില്ലാഞ്ഞിട്ടോ ഇല്ലെങ്കിൽ നമ്മളോട് ആരെങ്കിലും സംസാരിക്കാൻ ആളില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. നമ്മൾ ആ ഒരു കുടുംബജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഓരോ വിഷമങ്ങൾ, അത് സാമ്പത്തികപരമായിക്കോട്ടെ, ഇല്ലെങ്കിൽ ശാരീരികപരമായിട്ട് നമ്മൾ ഒത്തിരി വേദന എടുത്തിരിക്കുകയെന്ന് വെച്ചോ. ഇപ്പം എനിക്ക് ഭയങ്കര നടുവിന് വേദനയാണ്, എനിക്ക് എണീറ്റിരുന്ന് ഫീഡ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ കുഞ്ഞ് ഭയങ്കര കരച്ചിൽ, പാലിന് വേണ്ടി ഭയങ്കര കരച്ചിൽ. എന്ത് ചെയ്യാൻ പറ്റും? എണീറ്റിരുന്നേ പറ്റൂ, പാല് കൊടുത്തേ പറ്റൂ. അപ്പോൾ നമ്മൾ ആ അനുഭവിക്കുന്ന ഒരു മാനസിക ബുദ്ധിമുട്ട്, അങ്ങനെ അത് കുറേ കാലം അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും അത് നമുക്ക് നമ്മളോട് തന്നെ ഒരു വെറുപ്പ്, എന്താ എനിക്ക് മാത്രം ഇങ്ങനെ വേദന, അല്ലെങ്കിൽ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ ക്ഷീണം, അങ്ങനെയൊക്കെ തോന്നുന്ന കുറേ കാര്യങ്ങൾ. അങ്ങനെയൊക്കെ നമ്മൾ ആലോചിച്ച് കൂട്ടി നമ്മളെ ഒന്നിനും കൊള്ളില്ല. ഇല്ലെങ്കിൽ ഇപ്പം തന്നെ ഞാൻ ശരിക്കും നമ്മൾ കണ്ണാടി നോക്കുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെടില്ല നമ്മുടെ ഒരു രൂപം, ഇല്ലെങ്കിൽ നമ്മൾ വേർത്ത് കുളിച്ച് നമ്മുടെ വീട്ടിലെ പണികൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ ഒക്കെ നോക്കി നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടമില്ലാത്തൊരു ഇത് തോന്നും. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെയാണ് ആ ഒരു ഡിപ്രഷൻ വരുന്നത്. ഇത് പണ്ടുള്ളവർക്ക് ഇത് മനസ്സിലാവാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടും പട്ടിണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും അവർ ആ ഒരു ടൈം, ഇല്ലെങ്കിൽ അവർ നല്ല സ്നേഹിക്കുന്ന ഹസ്ബൻഡായിരിക്കും, ഇല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലുമൊക്കെ അവരുടെ കൂടെ കാണും, ഇല്ലെങ്കിൽ അവർക്കൊന്ന് സംസാരിക്കാൻ, ഇല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാനൊക്കെ ആരെങ്കിലുമൊക്കെ കൂടെ കാണും. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഡിപ്രഷനെ പറ്റി ഞാൻ എൻ്റെ കുഞ്ഞിനൊരു പ്രായമായി കഴിഞ്ഞിട്ടാണ് എൻ്റെ വീട്ടിൽ പറയുന്നത്. ഓക്കെ, എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കിങ്ങനെ ഒരു ഇതായിട്ട് തോന്നാറുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് പ്രഗ്നൻസിയിലായിക്കോട്ടെ, ഫസ്റ്റ് കുഞ്ഞുണ്ടായി ഒരു 1-1.5 വർഷത്തേക്കൊക്കെ ആയിക്കോട്ടെ, എൻ്റെ ഹസ്ബൻഡിന് ഈ ഡിപ്രഷനെ പറ്റി ഒന്നും അറിയില്ല. മനസ്സിലായോ? അപ്പം നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് കരയുമ്പോഴത്തേക്കും അവർ പറയുന്നത് എന്താ, നീ എന്താ ഈ ചത്ത വീട്ടിൽ ഇരുന്ന് കരയുന്ന പോലെ കരഞ്ഞുകൊണ്ടിരിക്കുന്നേ, ഇല്ലെങ്കിൽ നീ എന്താ ഇങ്ങനെ എന്താ പറയുന്നത്, നിനക്ക് എപ്പോഴും ഇങ്ങനെ ഈ കരച്ചിലേ ഉള്ളോ എന്നൊക്കെ ചോദിച്ച് ഞാനിരുന്ന് മോങ്ങി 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 ഇരുന്നിട്ട് ചേട്ടൻ വരുമ്പോഴും ഞാൻ ഈ മോങ്ങിച്ചാ. അപ്പം ഈ ഇങ്ങനെ ഇരുന്ന് കരയുകയോ ഇങ്ങനെ എപ്പോഴും ഈ വിഷമിച്ചൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ഹസ്ബൻഡ് കുറേ താമസിച്ചൊക്കെ വീട്ടിൽ കയറി വരാറുണ്ട്. ഞാൻ ചോദിക്കും, എന്താ ഇത്ര താമസിച്ചു വന്നേ, നിന്റെ ഈ മോന്ത കാണാനല്ലേ വരുന്നേ, ഇല്ലെങ്കിൽ നീ എപ്പോഴും ഈ ചത്ത വീട്ടിൽ ഇരിക്കുന്ന പോലെയല്ലേ ഇരിക്കുന്നേ, എന്തിനു വരുന്നേ, ഇത് കാണാനായിട്ടാണോ വരുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പം അവർക്ക് അറിയില്ല, അവർക്ക് മനസ്സിലാവില്ല നമ്മുടെ ആ ഒരു അവസ്ഥ, ഇല്ലെങ്കിൽ അവർക്ക് നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ അവർക്ക് മനസ്സിലാവില്ല. അതുപോലെ തന്നെ അമ്മയോട് പറയുമ്പോഴത്തേക്കും, ആ നിനക്കങ്ങനെ തോന്നുന്നു, അയ്യേ നീ എന്ത് ഇങ്ങനെയൊക്കെ ചിന്തിച്ചേ, കുഞ്ഞിനെ പറ്റി എന്ത് ഇങ്ങനെയൊക്കെ ചിന്തിച്ചേ, അവർക്കും അത് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കുഞ്ഞ് ആദ്യത്തെ കുഞ്ഞ് ഫോർമുല മിൽക്ക് മാത്രം കുടിച്ചാണ് വളർന്നതെന്ന്. അപ്പം ആദ്യത്തെ ആ ഒരു മാസത്തോളം എനിക്ക് എൻ്റെ കുഞ്ഞിനോട് ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ല. ഒരു കുഞ്ഞ് ജനിച്ചു, ഓക്കെ, അത് കാണുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ഒക്കെ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു ടൈമിൽ, എൻ്റെ വീട്ടിലിരുന്ന ആ ഒരു ടൈമിൽ എൻ്റെ അമ്മയാണ് കുഞ്ഞിനെ ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിപ്പാലല്ലേ, കലക്കുക കൊടുക്കുക. അപ്പം ഞാൻ കിടന്ന് ഉറക്കമായിരിക്കും. അപ്പം ഈ കുഞ്ഞിനെ എൻ്റെ കയ്യിലോട്ട് കിട്ടുന്നേയില്ല. അത് ചുമ്മാ എടുത്തു വെക്കാനല്ലാണ്ട്, ഇല്ലെങ്കിൽ പാൽ കൊടുക്കാൻ പറയുമ്പോഴത്തേക്ക് ഞാൻ പറയും അമ്മ കലക്കി കൊടുക്ക് എന്ന് പറയും. അപ്പം നമുക്ക് എങ്ങനെയല്ലോ ഒന്ന് കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയാൽ മതി, ആ ഒരിതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്ന് എനിക്ക് കുഞ്ഞിനോട് ഞാൻ എൻ്റെ അമ്മയോട് പറയുമായിരുന്നു, ഇതെൻ്റെ അനിയൻ വല്ലതുമാണോ എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. കാരണം ഇവൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് മൊത്തം അമ്മയാണ്. അപ്പോൾ എനിക്ക് കുഞ്ഞിനോട് ഒരു മാനസികമായിട്ട് ഒരു ഇഷ്ടമോ താല്പര്യമോ ഒന്നും തോന്നുന്നില്ല. അപ്പം അങ്ങനെ ഇരുന്നിട്ട് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് സകല ഉത്തരവാദിത്തങ്ങളും എനിക്കായി, എൻ്റെ ഒരു തലയിലോട്ടായി എല്ലാ ഉത്തരവാദിത്തങ്ങളും. അപ്പോൾ എനിക്ക് അതെല്ലാം കൂടെ എൻ്റെ ഈ ഒരു പ്രായത്തിൽ, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ ആ ഒരു ശാരീരിക അവസ്ഥയിൽ എനിക്കെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അതുമാത്രമല്ല നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം താളം തെറ്റുന്നു. മനസ്സിലായോ? അതുപോലെ വിഷമിക്കുന്ന, ഇല്ലെങ്കിൽ നമുക്ക് ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും സങ്കടം വരുന്ന ആ ഒരു കാര്യം മാത്രമല്ല, അത് നമുക്ക് നമ്മുടെ ഫിനാൻഷ്യലി നമ്മൾ ഒരു പിരിമുറുക്കം നമ്മുടെ ജീവിതത്തിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്കത് ബുദ്ധിമുട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നമ്മളൊരു 10 പേരോട് നമ്മളൊരു കടം മേടിച്ചിട്ടുണ്ടെന്ന് വെച്ചോ, അവരിങ്ങനെ വിളിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുക, നമുക്കത് കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം അല്ലെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അവർ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്, നമുക്കിത് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല. ഒരു 10 രൂപയാണെങ്കിൽ പോലും നമ്മൾ ഒരാൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. മനസ്സിലായോ? അപ്പം നമ്മൾ ആ ഒരു ടൈമിൽ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, നമ്മുടെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ കുറേ എല്ലാ ടെൻഷനും കൂടെ നമുക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ശരിക്കും തകർന്നു. ഇപ്പം എൻ്റെ ഈ ഒരു പ്രഗ്നൻസിയിലായിക്കോട്ടെ, സെപ്റ്റംബർ 1-ന് ഞാൻ ഹോസ്പിറ്റലിൽ കയറിയതാണ്. ഷോർട്ട് സർവീക്സ് ആയിട്ട് സെപ്റ്റംബർ 1-ന് ഞാൻ ഹോസ്പിറ്റലിൽ കയറി, ഒക്ടോബർ 9-നാണ് കുഞ്ഞ് ജനിക്കുന്നത്. ആ ഒരു ടൈമിലൊക്കെ ഞാൻ അനുഭവിച്ച ഒരു മാനസികമായിട്ടാണേലും ഇല്ലെങ്കിൽ ഫിനാൻഷ്യലി ആയിക്കോട്ടെ, എല്ലാം എൻ്റെ ഫാമിലിയിലെ സകല കാര്യങ്ങൾക്കും താളം തെറ്റിപ്പോയ ഒരു ടൈമായിരുന്നു ഈ സെപ്റ്റംബർ. അതിന് മുന്നേ പ്രഗ്നൻസിയുടെ തുടക്കം മുതൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ കോംപ്ലിക്കേഷൻ, ഒരു 5 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ വേറെ രീതിക്കുള്ള കോംപ്ലിക്കേഷൻസ്, അങ്ങനെയൊക്കെ വന്ന് നമ്മൾ മൊത്തത്തിൽ അങ്ങ് തൊലഞ്ഞു പോകുക എന്ന് പറയുകയല്ലേ. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഇപ്പം നമ്മുടെ സകല ഇപ്പം ലോണോ EMIയോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ റെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തവർ ചുരുക്കമായിരിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത്രയും കാര്യങ്ങൾ പെൻഡിങ് ആവുന്നു, അവിടെ നിന്ന് വരുന്നു, അവിടെ നിന്ന് വിളി വരുന്നു, ഇവിടെ നിന്ന് വിളി വരുന്നു. അങ്ങനെ നമുക്ക് ഫുള്ള് നമ്മളെന്താ പറയുന്നത്, നമുക്ക് നമ്മൾ അടയ്ക്കേണ്ട അടവുകളൊക്കെ തെറ്റിപ്പോയി, ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ നമ്മളെ നോക്കാൻ ആരുമില്ല, നമ്മുടെ കൂടെ വന്ന് നിൽക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല കൂടെ ഉള്ളവർക്ക്, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ മൊത്തത്തിൽ അങ്ങ് ഇല്ലാണ്ടായി പോകും. അത് ഹാൻഡിൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മാത്രം പക്വതയും അതിന് മാത്രം അനുഭവങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇതൊക്കെ ആദ്യമായിട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ എന്തായിരിക്കും ചെയ്യുക?
അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. ഇതിനെ ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നിസ്സാരമാക്കി കാണരുത്. നിങ്ങൾക്ക് ആ ഒരു ഡിപ്രഷൻ ഇല്ലെങ്കിൽ, നിങ്ങൾ അനുഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് സർവശക്തനായ ദൈവം നിങ്ങൾ അത്രത്തോളം അനുഗ്രഹിച്ചിട്ടുണ്ടെന്ന് കണക്കൂട്ടിയാൽ മതി. കാരണം അത് ഒട്ടുമിക്ക ആൾക്കാർക്കും തോന്നുന്ന കാര്യം, നിങ്ങൾക്കതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രത്തോളം അനുഗ്രഹിക്കപ്പെട്ടവരായി ലോകത്ത്. വേറെ ഒന്നും വേണ്ട, നിങ്ങൾക്ക് ആ ഒരു ടൈം നിങ്ങൾ ഹാപ്പി ആയിട്ടാണ് ജീവിതത്തിൽ മുമ്പോട്ട് പോയതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും ദൈവം സ്നേഹിച്ച് അനുഗ്രഹിച്ചിട്ടുണ്ടെന്ന് കരുതിക്കൊണ്ടാൽ മതി. അതങ്ങനെ ആണ്, മനസ്സിലായോ? അപ്പോൾ നമ്മൾ അനുഭവിക്കാത്ത ഓരോ കാര്യങ്ങളും നമ്മൾ അനുഭവിക്കാത്ത എന്തായാലും, ഇപ്പം ഞാനിപ്പം ബസ്സിൽ യാത്ര ചെയ്തിട്ടേ ഇല്ല, ഞാൻ ഫുൾ ടൈം കാറിൽ യാത്ര ചെയ്യുന്ന ഒരാളാന്ന് വെച്ചോ. ഈ ബസ്സിൽ തിക്കി പിടിച്ച് യാത്ര ചെയ്ത് ജോലി സ്ഥലത്തെത്തി അവിടെ എത്തുന്ന വരെയുള്ള കഷ്ടപ്പാട് ആ കാറിൽ യാത്ര ചെയ്യുന്ന ആൾക്ക് മനസ്സിലാവില്ല. നമ്മൾ എത്രത്തോളം പറഞ്ഞു കൊടുത്താലും നമ്മൾ വിചാരിക്കും അവിടെ ചെന്നിറങ്ങിയാൽ പോരെ, കയറിയാൽ പോരെ എന്ന് ചിന്തിക്കും. പക്ഷെ അതിൻ്റെ അകത്ത് യാത്ര ചെയ്യുന്നവരുടെ അവസ്ഥ ആ യാത്ര ചെയ്തവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഇതുപോലത്തെ ഉദാഹരണമൊക്കെ വേറെ ആര് പറയാനാണല്ലേ. അപ്പം നമ്മൾ അനുഭവിക്കാത്ത എല്ലാ കാര്യങ്ങളും നമുക്ക് കഥകൾ മാത്രമാണ്, മനസ്സിലായോ? ഇല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കാത്ത കാര്യങ്ങൾ, നമുക്കറിയാത്ത കാര്യങ്ങൾ ഒക്കെ ഒരാൾ പറയുമ്പോഴത്തേക്കും ഓ ഇങ്ങനെയും സംഭവിക്കാവോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പം നമ്മൾ ആലോചിച്ച് വെച്ചേക്കുന്ന കാര്യങ്ങൾ നമുക്ക് ശരിയാണോ തെറ്റാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു എന്താ പറയുന്നത് ഡിപ്രഷൻ ഒക്കെ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ നമ്മൾ ക്യാപ്ഷനായിട്ട് എഴുതുന്നത് ഒരിക്കലും നമ്മുടെ വീട്ടുകാരെ ദ്രോഹം ചെയ്യാനോ ഇല്ലെങ്കിൽ വീട്ടുകാരെ കളിയാക്കി കാണിക്കാനോ ഹസ്ബൻഡിനെ കളിയാക്കി കാണിക്കാനോ ഒന്നുമല്ല. എൻ്റെ ആദ്യത്തെ പ്രഗ്നൻസിയിലായിക്കോട്ടെ, കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടായിക്കോട്ടെ, എൻ്റെ ഹസ്ബൻഡിന് ഈ ഡിപ്രഷനെ പറ്റി ഒന്നും അറിയില്ല. എൻ്റെ പീരിയഡ്സ് ടൈമിലുള്ള മൂഡ് സ്വിങ്സ് പോലും പുള്ളിക്കറിയില്ല. ആ ഒരു ടൈമിലൊക്കെ ഞാൻ ശരിക്കും അനുഭവിച്ചിട്ടുണ്ട്. വീട്ടിൽ വഴക്കായി ബഹളമായി ഒക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രഗ്നൻസിയിൽ പക്ഷേ അത് ഞാൻ അനുഭവിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ടൈമിലെ കാര്യങ്ങളൊക്കെ ഞാൻ അനുഭവിച്ചതൊക്കെ ഞാൻ ഹസ്ബൻഡിനോടായിക്കോട്ടെ എൻ്റെ വീട്ടുകാരോടായിക്കോട്ടെ എല്ലാവരോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് വട്ടം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രഗ്നൻസിയിൽ ഞാൻ ഇച്ചിരി സങ്കടപ്പെട്ടിരിക്കുവോ ഇല്ല വിഷമിച്ചിരിക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ അടുത്ത് വന്ന് പറയും, ഞാനില്ലേ കൂടെ, ഞാനുണ്ട്, നീ എന്തിനാ വിഷമിച്ചിരിക്കുന്നേ എന്നൊക്കെ ചോദിച്ചോ ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോയി, ഇല്ലെങ്കിൽ നമ്മളെ അത്രത്തോളം എന്താ പറയുന്നത് ഇച്ചിരിയേലും നമ്മളെ ഒന്ന് കംഫർട്ടാക്കി വെക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെലിവറിക്ക് ശേഷം ആയിക്കോട്ടെ, എനിക്കൊരു 3 ദിവസമൊക്കെ ഞാൻ ഇപ്പോൾ ഉറങ്ങാതിരിക്കും. 3 ദിവസം ആയിക്കോട്ടെ 4 ദിവസം ആയിക്കോട്ടെ, രാവും പകലും ഒന്നും ഞാൻ ഉറങ്ങാതിരിക്കും. പക്ഷേ എൻ്റെ ആദ്യത്തെ പ്രഗ്നൻസിയിൽ അങ്ങനെയല്ല. ഒരു ദിവസം എനിക്ക് ഒരു നേരം എനിക്ക് ഉറക്കം കിട്ടിയില്ലെങ്കിൽ എനിക്കൊരുമാതിരി വട്ട് പിടിക്കുന്ന ഒരവസ്ഥയായിരുന്നു.
അപ്പം നമുക്ക് തലവേദന, ദേഹം വേദന, എന്താ പറയേണ്ടതെന്നൊന്നും അറിയാൻ മേലാത്തൊരു മൊത്തത്തിൽ ഒരു അവിഞ്ഞ ഒരു സ്വഭാവവും രീതിയൊക്കെയായിരുന്നു ആദ്യത്തേതിൽ. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിനെ എങ്ങനെ എടുക്കണം, ഇല്ലെങ്കിൽ എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണം, കുഞ്ഞിനൊരു ക്ഷീണം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം. എൻ്റെ ആദ്യത്തെ കുഞ്ഞിനൊക്കെ ഒരു പനി വന്നു കഴിഞ്ഞാൽ ഞാൻ വിറച്ചിരുന്നിട്ടുണ്ട്. മനസ്സിലായോ? എന്നാ ചെയ്യണ്ടേ? പനി രാത്രി 1 മണിക്കൊക്കെ നിസ്സാര പനിയേ കാണുള്ളൂ, നിസ്സാര പനിയോ നിസ്സാര ക്ഷീണമേ കാണുള്ളൂ. ആശുപത്രി പോവാ, വണ്ടിയെ വിളിച്ചു പോവും. പക്ഷെ ഇപ്പോഴത്തെ കുഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഒരു തുണി നനയ്ക്കുന്നു, തുടയ്ക്കുന്നു, രാവിലെ എണീക്കുമ്പോൾ പനി പോവും. മനസ്സിലായോ? അതാണ് അതിൻ്റെ വ്യത്യാസം. നമുക്ക് നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അനുഭവിക്കുന്ന ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ പ്രഗ്നൻസിയിലായിരിക്കും. സെക്കൻഡ് പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മൾ എത്രത്തോളം എന്തൊക്കെ കാര്യങ്ങളാണ് അനുഭവിക്കുന്നത്, ഇല്ലെങ്കിൽ ഇതെന്തിൻ്റെയാണ്, നമ്മളെന്തിനാ ഇങ്ങനെ ഇരുന്ന് കരയുന്നത് എന്നൊക്കെ തോന്നി നമ്മൾ നമ്മുടെ മൈൻഡൊക്കെ മാറ്റാൻ ശ്രമിക്കും സെക്കൻഡ് പ്രഗ്നൻസിയിൽ. അതുകൊണ്ട് നമ്മുടെ കൂടെ നമ്മുടെ വീട്ടുകാരുണ്ടെന്ന് പറഞ്ഞിട്ടോ ഇല്ലെങ്കിൽ നമ്മുടെ കൂടെ നമ്മുടെ ഹസ്ബൻഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ഇപ്പം എൻ്റെ ഹസ്ബൻഡ്, ഞാനും ഹസ്ബൻഡും കുഞ്ഞുങ്ങളുമാണ് താമസിക്കുന്നത്. ഇപ്പം പുള്ളി എൻ്റെ അടുത്തില്ലല്ലോ, ജോലിക്ക് പോകണ്ടേ. ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ എത്രത്തോളം കാലം നിൽക്കും. ഈ ഡിപ്രഷൻ്റെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം കുഞ്ഞ് ജനിക്കുന്ന അന്ന് മുതൽ ഒരു 2 വർഷത്തേക്കൊക്കെ ആ ഡിപ്രഷൻ ഇങ്ങനെ നിൽക്കും, കുഞ്ഞുങ്ങളുടെ ആ 2 വയസ്സ് വരെയൊക്കെ. അപ്പോൾ അതോ 3 മാസം വരെ നമ്മുടെ വീട്ടിൽ നമ്മൾ അച്ഛനും അമ്മയുടെയും കൂടെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിലോട്ട് നമ്മൾ വന്നേ പറ്റൂ. മനസ്സിലായോ? അപ്പം ഡിപ്രഷൻ എന്ന് പറയുന്നത് കുഞ്ഞിനെ ഇല്ലാണ്ടാക്കുന്നതിനെയോ അല്ലെങ്കിൽ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നതോ മാത്രമല്ല, നമ്മൾ സ്വയം ഇല്ലാതാവുന്നതിനെ പറ്റി ചിന്തിക്കുന്നത് മാത്രമല്ല. ഒരു പക്ഷേ ഇല്ലാതായാൽ പോലും കുഴപ്പമില്ലാത്ത അത്രത്തോളം സങ്കടങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചായിരിക്കും നമ്മളതൊന്ന് ഓവർകം ചെയ്ത് വരുന്നത്. ഞാനൊക്കെ എൻ്റെ ഡിപ്രഷൻ്റെ ടൈമിലൊക്കെ ഞാൻ കത്തി, ഈ അതുപോലെ തന്നെ ഈ ബക്കറ്റിൽ വെള്ളം നിറച്ച് വെക്കാതിരിക്കുക, അങ്ങനെ വീട്ടിൽ തലയണയൊക്കെ എടുത്ത് കട്ടിലിൻ്റെ അടിയിലോട്ട് വെക്കുക, അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയോ? അത്രത്തോളം വിഷമം വരുന്ന സമയത്ത് ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കുഞ്ഞിനെ ചെയ്തു പോകുമോന്ന് പേടിച്ചിട്ട് അത്രത്തോളം അങ്ങനെയൊക്കെ നമുക്ക് ആ ഒരു തോന്നുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര സമയമാണ്. നമ്മൾ ചിലപ്പം നമ്മൾ ഒരു കാര്യം, നമ്മളിപ്പോൾ ഒരു കുഞ്ഞിനിട്ട് അടി കൊടുക്കുക, ആ അടി കൊടുത്ത അടുത്ത സെക്കൻഡ് നമ്മൾ അറിയും നമ്മളെന്തിനാ അടിച്ചേ, എന്തിനാ അടിച്ചേന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരവില്ല. പക്ഷെ നമ്മൾ തല്ലി. അത് കഴിഞ്ഞിട്ട് കുഞ്ഞൊന്ന് ഉറങ്ങുന്ന ടൈമിലോ ഇല്ലെങ്കിൽ ആ കുഞ്ഞിനെ അടിച്ചതിൻ്റെ പേരിലായിരിക്കും നമ്മളിരുന്ന് വിഷമിക്കുന്നത്. മനസ്സിലായോ? എന്തിനാ ഞാൻ എൻ്റെ കുഞ്ഞിനെ തല്ലിയ വെറുതെ, ഇല്ലെങ്കിൽ ആ നിസ്സാര കാര്യത്തിനാണോ ഞാൻ കുഞ്ഞിനെ തല്ലിയത്, അങ്ങനെയൊക്കെ ആലോചിച്ച് കൂട്ടും. അതൊരു ദിവസം രാത്രി വരെ നമ്മളിരുന്ന് ആലോചിച്ച് കൂട്ടും.
മനസ്സിലായോ? അങ്ങനെയൊക്കെയാണ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മതി. ഇല്ലെങ്കിൽ നമ്മൾ പാൽ കൊടുക്കാനിരിക്കുന്ന സമയത്ത് കുഞ്ഞിരുന്ന് കരയുന്നു, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ എടുക്കുന്ന സമയത്ത് കുഞ്ഞ് കരയുന്നു, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ശരിയാണ്, കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ഒരുപാട് കഷ്ടപ്പാടുണ്ട്, അതൊക്കെ അറിയാം. പക്ഷേ നമ്മുടെ ആ ഒരു പ്രായത്തിൽ ഇല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സിറ്റുവേഷനിൽ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു സ്റ്റേജ് വരുന്നതാണ് ഡിപ്രഷൻ. മനസ്സിലായോ? ഇതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ? അത്രയേ ഉള്ളൂ. അനുഭവിക്കാത്തവർക്കൊക്കെ അത് കെട്ടുകഥയാണ്, അനുഭവിക്കുന്നവർക്കൊക്കെ അതൊരു പേടി സ്വപ്നം. ഇല്ല, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താ, വേറൊന്നുമില്ല.